അടിവാട് തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈദ് സൗഹൃദ സായാഹ്നം സംഘടിപ്പിച്ചു.
അടിവാട് തണൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഒരുക്കിയ ഈദ് സൗഹൃദ സായാഹ്നത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കോട്ടപ്പടി സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം 30 ദിവസം പൂർത്തീകരിച്ചില്ല, 29 ദിവസം നോമ്പെടുത്ത് വ്രത അനുഷ്ഠാനത്തിന്റെ പര്യവസാനത്തിലിരിക്കുകയാണ്. മുസ്ലിം സഹോദരങ്ങൾ മൂസാ നബി എന്ന് പറയുന്നതായ പ്രവാചകന്മാരിൽ ഏറ്റവും പ്രധാനിയായിരിക്കുന്ന, അങ്ങനെ തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കുന്ന, ഞാൻ വിശ്വസിക്കുകയാണ്. ക്രൈസ്തവ ലോകത്ത് മൂശ, മോശ എന്ന് പറയും. തീർച്ചയായിട്ടും മോശയുടെ ജീവിതവും നബിയുടെ ജീവിതവും ഒന്ന് കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ ഏകദേശം ഒരേ രീതിയിലുള്ളതായ ഒരു ജീവിത ശൈലി അനുഷ്ഠാനങ്ങളാണ് അവർ നടത്തിയത്.
തണൽ പ്രസിഡന്റ് മൈദീൻകുട്ടി പഴമ്പിള്ളിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പെരുമ്പാവൂർ മക്ക മസ്ജിദ് ഇമാം യൂസഫ് ഉമരി സന്ദേശം നൽകി. C B Mathew, Nisamol Ismail, Abubakar Mankulam, Shah Pazhampilly, K Manoj Shanti, P N Balakrishnan, sister Sheba, doctor Manju, E H Umar തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇ എച്ച് കരീം സ്വാഗതവും എം എ പരീത് കൃതജ്ഞതയും പറഞ്ഞു. KCV news, Kothamangalam.